കെ.എൻ.എം വിദ്യാഭ്യാസ ബോർഡിന് കീഴിലെ മദ്രസകളിലെ വിദ്യാർത്ഥികൾക്കു വേണ്ടി സംഘടിപ്പിക്കുന്ന സംസ്ഥാന സർഗമേള ജനുവരി 10-ന് പരപ്പനങ്ങാടിയിൽ നടക്കും. സർഗമേളയുടെ പ്രഖ്യാപന കൺവെൻഷൻ കെ.എൻ.എം സംസ്ഥാന സെക്രട്ടറി പ്രൊഫസർ എം.ടി. അബ്ദുസമദ് സുല്ലമി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ മുഴുവൻ ജില്ലകളിൽ നിന്നുമായി നാല് വിഭാഗങ്ങളിലായി 60 ഇനങ്ങളിൽ 1500 പ്രതിഭകൾ സർഗമേളയിൽ സംബന്ധിക്കും. സർഗമേളയുടെ പ്രഖ്യാപന കൺവെൻഷൻ പരപ്പനങ്ങാടിയിൽ നടന്നു. കെ.എൻ.എം സംസ്ഥാന സെക്രട്ടറി പ്രൊഫസർ എം.ടി. അബ്ദുസമദ് സുല്ലമി ഉദ്ഘാടനം ചെയ്തു. കെ.എൻ.എം വിദ്യാഭ്യാസ ബോർഡ് ചെയർമാൻ ഡോക്ടർ പി.പി. അബ്ദുൽ ഹക്ക് അധ്യക്ഷനായിരുന്നു.
നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരും അതുപോലെ തന്നെ മദ്രസ മാനേജ്മെന്റുകളും രക്ഷിതാക്കളും ഒക്കെ ഏറ്റെടുത്ത് വമ്പിച്ച വിജയമാക്കിക്കൊണ്ടിരിക്കുക. ആ ഒരു സന്ദർഭത്തിലാണ് നമ്മുടെ സംസ്ഥാന സർഗമേള ഈ എസ്എൻഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്നത്. സന്തോഷത്തോടു കൂടി ഈ സർഗമേളയെ ഏറ്റെടുത്തിട്ടുള്ള ഈ പ്രദേശത്തുകാരായ ആളുകൾക്കുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്താൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നു.
P Muhiyuddin Madani, N Kunhippa master, P Kunhi Muhammad Ansari, doctor PMA Wahab, P Abdul Latheef Madani, M Hamza Pullangode, Ubaidulla Thanalur, K Manu Haji, Usman Mishkathi, Abubakar Nanmanda, N P Abdul Gafoor Farooqi, Shameem Swalahi, Ashraf Kunjavas, Faisal Babu Salafi, Ashraf Chettippadi എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. സ്വാഗത സംഘം ഭാരവാഹികളായി ടി.പി. അബ്ദുള്ള കോയ മദനി മുഖ്യ രക്ഷാധികാരിയായും ഡോക്ടർ പി.പി. അബ്ദുൽ ഹക്ക് ചെയർമാനായും പ്രൊഫസർ എം.ടി. അബ്ദുൽ സമദ് സുല്ലമി ജനറൽ കൺവീനറായും ടി അബ്ദുൽ അസീസ് സുല്ലമി, പി അബ്ദുൽ ലത്തീഫ് മദനി, അഷ്റഫ് ചെട്ടിപ്പടി എന്നിവർ കൺവീനർമാരായും വിവിധ സബ് കമ്മിറ്റി ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. News desk, media vision.
നിങ്ങളുടെ കുടിവെള്ളം സുരക്ഷിതമാണോ? ഉറപ്പുവരുത്താൻ ഇന്നു തന്നെ ടെസ്റ്റ് നടത്തൂ. ഈ ലാബ്, സലഫി മസ്ജിദിന് സമീപം, NC complex, Kuttippuram road, Valanchery.